അങ്ങനെ നമ്മൾ നടന്ന് അയോധ്യ ധാം റോഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴും ഇപ്പോഴും ഇതേപോലെ തന്നെയാണ് കേട്ടോ, തിരക്കിന് ഒരു കുറവുമില്ല. കണ്ടോ, ആൾക്കാർ ഇങ്ങനെ വന്ന് മറിഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. ദേ ഇവിടെ ആദ്യമായിട്ട് ഞാനൊരു ബോർഡ് കണ്ടതാണ്, ശ്രീറാം ജന്മഭൂമി പത്ത് സ്ട്രേറ്റ്, ഹനുമാൻ ഗാർഹി സ്ട്രേറ്റ് പോയിട്ട് റൈറ്റ്, അതേപോലെ പോസ്റ്റ് ഓഫീസ് അയോധ്യ ധാം ഇവിടുന്ന് റൈറ്റ്. അപ്പൊ നമുക്ക് സ്ട്രേറ്റ് പോവാം. ഇവിടെ എല്ലാം ശ്രീരാമന്റെ കാവി കളറിൽ വെച്ചിട്ടുള്ള കൊടി വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ കുട്ടി കടകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാം, ചായ കുടിക്കണമെങ്കിൽ കുടിക്കാം, ചെറിയ ജ്യൂസൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് കഴിക്കാം. ആ റൈറ്റ് സൈഡ് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡും അങ്ങനെ തന്നെയാണ്, അവിടെയും കംപ്ലീറ്റ് ഷോപ്പിംഗ് ആണ്. ഷോപ്പിങ്ങിന് താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഏരിയയിലൊക്കെ വന്നത്. പക്ഷെ ഇവിടെ കൂടുതലും ഞാൻ കാണുന്നത് റിലീജിയസ് റിലേറ്റഡ് ആയിട്ടുള്ള ഷോപ്പിംഗ് ഏരിയ ആണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പോയ സിനിമ, നമ്മൾ നേരത്തെ പോയ ശ്രീ ഹനുമാൻ ഗാർഹി, അവിടുന്ന് ആളുകൾ ഇറങ്ങി വരുന്ന തിരക്കാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇപ്പൊ നമ്മൾ ഈ പോകുന്ന ലെഫ്റ്റ് സൈഡിലേക്കുള്ള ക്യൂ എന്ന് പറയുന്നത് ആ ക്യൂ അല്ല, ഇത് ആക്ച്വലി ആൾക്കാർ നടന്നു പോവാണ്. ഇത് രാം ജന്മഭൂമിയിലേക്ക് നടന്നു പോകുന്ന ആൾക്കാരാണ്. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ സ്പെഷ്യൽ ട്രെയിനൊക്കെ വിട്ട് ഇഷ്ടം ലക്ഷക്കണക്കിന് ആൾക്കാർ വരാൻ പോവല്ലേ. ദൈവമേ, അവരും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ അപ്പുറമാവും കേട്ടോ. ഇപ്പൊ തന്നെ എത്ര ലക്ഷമാണ് ഒരു ദിവസം ഇവിടെ അയോധ്യയിൽ വരുന്നത്. ഇവിടെ ഒരു സ്ഥലത്ത് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ ആളുകൾ, ഈ നിൽക്കുന്ന ആളുകൾ മൊത്തം ഈ ഫുഡ് വാങ്ങാൻ വേണ്ടിട്ട് നിൽക്കുവാണ്. അപ്പൊ ഞാൻ എനിക്ക് കിട്ടുമോ നോക്കട്ടെ. ഓ, ഇതില് ഈ ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അകത്തൂടെ കയറി ക്യൂ വരണം കേട്ടോ. ഭയ്യാ ഭയ്യ ഭയ്യാ, ഏയ് വൺ മോർ. ഭാഗ്യം, ദേ അദ്ദേഹം കരുണയുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അയോധ്യയിൽ വന്ന് നമുക്കിങ്ങനെ ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ ഒരു ഭാഗ്യം വേണം. ഏ ഏ ഏ ഏ thank you Sabji, thank you so much. ദൈവമേ, നമുക്കത് കഴിച്ചു നോക്കാം എങ്ങനെ കഴിക്കുന്നത്. ഇതിനകത്ത് സ്പൂണൊന്നും ഇല്ല കേട്ടോ. ആ കൈ കൊണ്ടാണ് ദേ ഈ അങ്കിൾ കഴിക്കുന്നുണ്ടോ, കൈ കൊണ്ടാണ് കഴിക്കണ്ടേ. ജയ് ശ്രീറാം. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് ഫുഡൊന്നും കഴിച്ചില്ലെന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട. ഇതിലേ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും കേട്ടോ. ഇപ്പൊ ഏകദേശം ലഞ്ചിന്റെ ടൈമായി. ഓക്കെ, ഇത് ഞാൻ ഒരാളിനെ കൊണ്ട് ഷൂട്ട് ചെയ്യിക്കും. അപ്പൊ അവര് പുറകിൽ വന്ന് നിന്നേ ആ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ബാ കം. आपका नाम?
क्या हुआ, बंद हो गई क्या?
आपका नाम? नहीं नहीं नहीं, आपका नाम?
अमित।
नहीं। ഓക്കെ, आपका नाम?
सूरज सिंह।
ആ ഓക്കെ. അപ്പൊ ഇവരാണ് എന്നെ ഷൂട്ട് ചെയ്യാൻ സഹായിച്ചത് കേട്ടോ, ഫുഡ് കഴിക്കുന്ന ഷൂട്ട് ചെയ്യാൻ. Okay, thank you. Ram Mandir, Ram മന്ദിറിലേക്ക് പോകാനുള്ള തിരക്കുണ്ടോ? ഇനി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവിടെ ടെമ്പിൾ ദർശനമുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള തിരക്കാണിത് കേട്ടോ. അപ്പൊ ഇന്ന് എനിക്ക് എന്തായാലും രാം മന്ദിർ കാണാൻ പറ്റും തോന്നുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ മൊബൈല്, ക്യാമറ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇരിപ്പുണ്ട്. സോ ഹായ്, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. അപ്പൊ നമുക്ക് ഇന്ന് അവിടെ പോയി എല്ലാം ഷൂട്ട് ചെയ്ത് എനിക്ക് മാക്സിമം നിങ്ങളെ കാണാൻ പറ്റുന്നത് കാണിക്കാം. എന്നിട്ട് പിന്നെ ഞാൻ നാളെ പോയിട്ട് ദർശനമൊക്കെ നടത്താം, അതായിരിക്കും. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം,
हम लोग कभी भी आके दर्शन कर लेते हैं, क्या मतलब है सुबह में।
ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഡ്യൂഡ്, ഞാൻ ഇവിടെ നിന്നിട്ട് ദേ ഈ പുള്ളിക്കാരനെ ഫേസ്ബുക്ക് എന്നെ കാണിച്ചു കൊടുത്തപ്പോഴാണ് ഞാൻ ആ സന്തോഷകരമായ ന്യൂസ് അറിഞ്ഞത്. നമുക്ക് എഫ് ബി പേജില് ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ആയി. ഏ thank you so much. ഇദ്ദേഹമാണ് എനിക്കത് കാണിച്ചു തന്നത് കേട്ടോ. ഇദ്ദേഹത്തിന്റെ മൊബൈല് ആ ഇദ്ദേഹത്തിന്റെ മൊബൈലിൽ നോക്കിയപ്പോഴാണ് ഹൺഡ്രഡ് കെ ആയി അറിഞ്ഞത്. എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം നമ്മൾ അയോധ്യയിൽ നിന്നിട്ടാണ് ഹൺഡ്രഡ് കെ ആയത് അനൗൺസ് ചെയ്യുന്നത്. Thank you so much. എന്റെ ഫേസ്ബുക്ക് പേജിലുള്ള എല്ലാ ഫാമിലീസിനും എല്ലാവർക്കും thank you so much. Dudes, അരമണിക്കൂറായിട്ട് ഈ കട്ട വെയിലത്ത് നിൽക്കുവാണ്, ഭയങ്കര തിരക്കാണ്, ആൾക്കാരൊക്കെ ക്ഷീണിച്ച് വീഴാൻ പോകുന്നുണ്ട്. അവരിവിടെ നിന്ന് ഓടി മാറി ഈ ക്യൂവിൽ നിന്നും പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാൻ ഇവിടെ ആളില്ല കേട്ടോ, ഭയങ്കര പ്രശ്നമാണ്. എത്ര സമയം ഇങ്ങനെ നിൽക്കേണ്ടി വരും എന്നറിയില്ല. പേടിച്ച് പേടിച്ച് പേടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അവിടുന്ന് തിരക്ക്, ഇവിടുന്ന് തിരക്ക്, നമ്മൾ നടുക്ക് നിൽക്കുന്നു. വലിയൊരു പ്രശ്നത്തിലാണ്.
बोलो राजा राम की, बोलो राजा राम की।
ഇതുണ്ട് കുട്ടികളൊക്കെ ഈ വെയിലത്ത് നിന്നിട്ട് കരയുന്നുണ്ടോ? പാവം, അതിന്റെ മുഖമൊക്കെ ചുമന്നിരിക്കുന്നുണ്ടോ? ഒരുപാട് നേരത്തെയും കുട്ടികളുണ്ടായിരുന്നു, അവരൊക്കെ അപ്പുറത്തോട്ട് തിരക്കിൽ നിന്നൊക്കെ മാറിപ്പോയി. സീരിയസ് ഫേസ് ഭയങ്കരമായിട്ട് റെഡിഷ് ആയിട്ടിരിക്കുന്നുണ്ടോ വെയിലുണ്ട്.
तुमको आना हो मम्मी के पास चली आओ।
നമ്മൾ ഈ ഒരു ക്യൂവിൽ നിന്ന് പോവാന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടമാണ് കേട്ടോ ഡ്യൂഡ്. ഇവിടെ ഒരു ലക്ഷം ആൾക്കാർ വരുന്നു, മൂന്ന് ലക്ഷം ആൾക്കാർ ദിവസം വരുന്നു എന്നൊക്കെയല്ലേ പറയുന്നേ. ശരിക്കും വരുന്നവരുടെ അവസ്ഥ പരിതാപകരമായ അവസ്ഥയാണ്. കാരണം നമുക്ക് എന്ത് വേണേലും സംഭവിക്കാം, ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് കഴിഞ്ഞ വർഷം ഫോർട്ട് കൊച്ചിയിൽ ന്യൂ ഇയറിന് പോയി തെള്ളിനകത്ത് പെട്ടുപോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നേ. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് നല്ല തിരക്കാണ്, നല്ല തിരക്ക്. ഓ ഭാഗ്യം ഇവിടെ ഇപ്പൊ ഇച്ചിരി റൂഫുണ്ട്, ഇച്ചിരി ഷെൽട്ടർ ഉണ്ട്. നേരത്തെ മൊത്തം വെയിലത്തായിരുന്നു നിന്നെ. ആൾക്കാർ ഇതേ ഇതിനകത്തൂടെ ക്യൂവിനകത്തൂടെ കയറി ഇറങ്ങുന്നുണ്ട്. ഞാൻ അവരുടെ പുറകെ വരുന്നുണ്ട്. എനിക്ക് ആക്ച്വലി ഇത് എന്താ സംഭവം ഒന്നും എനിക്ക് മനസ്സിലായില്ല. ക്യൂ ആണോ അതോ വേറെ എന്തെങ്കിലും ആണോന്ന് അറിയില്ല. അപ്പൊ അവിടെ വേറെ ഒന്നും അറിയുന്നില്ല, നമ്മുടെ ബാഗ് സ്ക്രീനിങ്ങിന്റെ ഒക്കെ ഏരിയ ആണ് കേട്ടോ. ചെക്കിംഗ് ആയിരുന്നു അവിടെ. ഞാൻ വിചാരിച്ചു എന്റെ ക്യാമറയൊക്കെ പിടിച്ചു വെക്കുമായിരിക്കുന്നു. പക്ഷെ ഇവിടെ ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് ക്യാമറ ഷൂട്ട് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇവിടുത്തെ തിരക്കുണ്ടോ? എനിക്ക് തോന്നുന്നു രാം മന്ദിറിന്റെ ആ ഒരു ഏരിയയിലേക്ക് പോകുമ്പോഴായിരിക്കും മൊബൈലിനൊക്കെ പ്രോബ്ലം വരുന്നത്, ക്യാമറയ്ക്കൊക്കെ പ്രോബ്ലം വരുന്നതെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഈ ഒരു തിരക്കിലേക്ക് വരണമെന്ന് തോന്നുന്നുണ്ടോ ഡ്യൂട്ട്സ്? ഇപ്പോ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് പെട്ടുപോകും. പക്ഷെ ഈ ഒരു ആംബിയൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈമിൽ വന്നാലേ നിങ്ങൾക്ക് കാണാനും പറ്റത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ല തിരക്കാണ്. ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. കുറെ ആ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, ഇതൊക്കെ പുതിയ ബിൽഡിംഗ് ആണ്. സ്റ്റിൽ കൺസ്ട്രക്ഷൻ അണ്ടർഗോയിങ് ആണ് അതൊക്കെ. ഇപ്പം ഇപ്പോഴത്തെ ടെമ്പററി ആയിട്ടുള്ള ഷൂ ചെരുപ്പ് സൂക്ഷിച്ച് വെക്കാനുള്ള ഏരിയ ഇതാണ് കണ്ടോ. ഇതാണ് ഇപ്പോഴത്തെ ഇവിടെ ചെരുപ്പ് സൂക്ഷിച്ച് വെക്കാൻ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ ഇതാണ് കേട്ടോ. ഇവിടെ ഓരോ ലെറ്റർ ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ ലെറ്റർ വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ എനിക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ എന്റെ ചെരുപ്പ് ഇവിടെ വെച്ചിട്ട് പോകാനേ പറ്റത്തുള്ളൂ. തിരിച്ച് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ വെച്ചിട്ട് പോവാം. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു കൂപ്പൺ തന്നിട്ടുണ്ട്, എം സീറോ സിക്സ് ടു. ചപ്പല് വാങ്ങാൻ തിരിച്ച് ഈ സാധനം കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കണം കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ എക്സിറ്റ് ആൻഡ് ലോക്കർ റൂം ഇവിടെയാണ് കേട്ടോ. ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേണം പോകാൻ. മന്ദിറിന്റെ അടുത്തേക്ക് പോവാണെങ്കിൽ നിങ്ങൾക്ക് ക്യാമറ, മൊബൈൽ ഫോൺ ഒന്നും അലൗഡ് അല്ല. പക്ഷെ ഇവിടെയൊക്കെ എത്രത്തോളം ഇപ്പൊ സേഫ് ആയിരിക്കും എന്ന് എനിക്കറിയില്ല.
അപ്പൊ നമുക്ക് മൊബൈല്, ക്യാമറ, നമ്മുടെ ബാഗേജസ്, ഈവൻ അവരെ ഇരിക്കുന്ന ലഡു ഒക്കെ ഉണ്ടോ, ഇതുപോലും ഇവിടം വരെ മാത്രമേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മളെ സ്ക്രീൻ ചെയ്തിട്ട് ഈ സാധനങ്ങൾ വല്ലതും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ തിരിച്ച് പറഞ്ഞു വിടും, കൊണ്ടുപോയി ലോക്കറിൽ വെച്ചിട്ട് വരാൻ പറയും. ഇപ്പം ഇവിടെ നിന്നിട്ട് രാമന്ദിർ ഒരു ചെറിയൊരു ഷെയ്ഡ് മാത്രമേ അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ ആക്ച്വലി ഇപ്പൊ ഇവിടുന്ന് തിരിച്ചു പോവാ, കാരണം ഞാൻ ക്യാമറയൊന്നും ലോക്കറിൽ വെക്കാനുള്ള ഒരു സെറ്റപ്പിലൊന്നും അല്ല വന്നത്, രാവിലെ നമ്മൾ ഇറങ്ങിയതല്ലേ. അപ്പൊ ഞാൻ തിരിച്ച് റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയിട്ട് നാളെ ഞാൻ ഇവിടെ വന്ന് ദർശനം നടത്തും. അപ്പൊ എനിക്ക് എന്തെങ്കിലും ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എനിക്കറിയത്തില്ല, പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടി ഇതിനകത്ത് നിങ്ങളെ ആഡ് ചെയ്ത് കാണിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാ രാമന്ദിർ വീഡിയോ ദേ ഇവിടെ വരെ കാണത്തുള്ളൂ. ഞാൻ പോയിട്ട് വന്ന് നിങ്ങളോട് ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാനിപ്പോ മന്ദിറിന്റെ അടുത്ത് വരെ പോയിട്ട് തിരിച്ച് വന്ന് നമ്മളെ ഷൂ ഒക്കെ വെച്ച സ്ഥലത്തെ തിരക്കാണിത് കേട്ടോ. ഞാൻ നിങ്ങളോട് ബൈയൊക്കെ പറഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇവിടെ ഇപ്പം ഭയങ്കര, ഞാൻ വന്നതിനെക്കാട്ടിലും ഭയങ്കര തിരക്കായി. ഇപ്പൊ ഇവരൊക്കെ കുറെ ഒന്ന് ഒതുങ്ങിയിട്ട് മാത്രമേ എനിക്ക് പോയിട്ട് അവിടെ നിന്ന് ചെരുപ്പ് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഓൺലൈനിൽ നമുക്ക് ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്യാനുള്ള യാതൊരു ഓപ്ഷനും ആയിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനത്തെ ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ആരതി ബുക്ക് ചെയ്തിട്ട് വരണം, പക്ഷെ ആരതിയുടെ സ്ലോട്ടൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സെലിബ്രിറ്റീസ്, വി I Ps അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇവിടെ തൊഴാൻ പറ്റും. സാധാരണക്കാർ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ അയോധ്യയിൽ കയറി ram lalla യെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചടങ്ങാണ്. ദേ ഇതുണ്ടോ, തിരക്കുണ്ടോ? കണ്ടോ എന്തുമാത്രം ആൾക്കാരാണ് അവിടുന്ന് അങ്ങ് ദൂരേന്ന് വരുന്നതെന്നൊക്കെ. ജയ് ശ്രീറാം. അപ്പൊ നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനമായ രാമക്ഷേത്രം ഒരു വലിയൊരു വൻ ഓളമാണ് നമ്മുടെ ഇന്ത്യൻസിനിടയിൽ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. കാരണം ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ വന്ന് മറിയുന്നത്. ഇവിടെയുള്ള ആളുകൾ മാത്രമല്ല, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ളവർ, കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ ആക്ച്വലി വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ വരുന്നത്. അപ്പം ഈ ഒരു ഓളത്തിൽ നിങ്ങൾക്ക് വരണം എന്നുണ്ടെങ്കിൽ വരാം. പക്ഷെ വരുന്നവരൊരു കാര്യം ചെയ്യുക, ram mandir visit എന്നുള്ളത് മാത്രം, അല്ലെങ്കിൽ ഹനുമാൻ ഗാർഹി എന്നുള്ളത് മാത്രം, ആ രണ്ടെണ്ണം മാത്രം നിങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിട്ട് വരിക. അല്ലാതെ അയോധ്യയിലെ ബാക്കി ക്ഷേത്രങ്ങളോ ഇവിടുത്തെ പുര ചരിത്ര പ്രാധാന്യമുള്ള പുരാതന കൺസ്ട്രക്ഷൻസോ ഒന്നും കാണാനൊന്നും നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം രാമക്ഷേത്രത്തിൽ നിന്നുള്ള ഇവിടുത്തെ ഒരു ലൈവ് എന്ന് വേണമെങ്കിൽ പറയാം, ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ, അതായത് ഞാൻ അയോധ്യയിൽ കണ്ട കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം ആം, വാരണാസി പോലെ, ഇപ്പോഴത്തെ ഒരു വാരണാസി പോലെ ചിലപ്പം കുറെ നാളുകൾ എടുക്കും അയോധ്യ ഒന്ന് ശരിയായി വരാൻ. കാരണം ഇവിടെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. അതേപോലെ തന്നെ ഇവിടുത്തെ ഇപ്പൊ ഈ തിരക്ക് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വൻ ടാസ്ക് ആണ്. അപ്പൊ ഈ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞ് ഇവിടുത്തെ എല്ലാ ഡെവലപ്മെന്റ്സും ക്ലിയർ ആയി കഴിയുമ്പം നമുക്ക് ഇപ്പോഴത്തെ വാരണാസി പോലെ അയോധ്യയും വന്നിട്ട് നമുക്ക് വാവ് എന്ന് പറയാൻ പറ്റും. ഇപ്പൊ വരുന്നവരൊക്കെ ശരിക്കും ram lalla യെ കാണുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി മാത്രം വരിക. വരുന്നവർക്ക് ഇവിടെ ഇപ്പൊ ഈ കാണുന്ന അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരികയും ചെയ്യും.